അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പം ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് നാളെ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. അതായത് ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു ദിക്റാണ്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഈ ദിക്റ് ചൊല്ലിയിട്ട് ഒരുപാട് പേരുടെ കാര്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുള്ള ദിക്റാണ്. അതായത് സാമ്പത്തികമായിട്ടുള്ള ഓരോരുത്തരുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ തീർന്ന് കിട്ടിയിട്ടുള്ള ദിക്റാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അപ്പം നാളെ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ആ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ പതിവായിട്ട് ചൊല്ലിപ്പോരുന്ന ദിക്റുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന രണ്ട് ദിക്റും നിങ്ങൾ നിയ്യത്താക്കി ചെല്ലുക. അതായത് ഒരുപാട് പേര് ഈ ദിക്റ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും അതുപോലെ ഞാൻ വീഡിയോയിൽ ഈ ദിക്റിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുമൊക്കെ ഫലം കിട്ടിയത് എങ്ങനെയെന്നറിയോ? സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്നതാണ്. അതായത് പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടി, അതുപോലെ ലക്ഷക്കണക്കിന് പണം കിട്ടി, 35 ലക്ഷം രൂപ ബാങ്കിലടക്കാൻ കിട്ടി, പണ്ടം ബാങ്കിലുള്ളത് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞു. ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലിയിട്ട് അവരൊക്കെ ചൊല്ലിയിട്ടുള്ള സമയം ഏതാണെന്നറിയോ? തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ആ ഒരു ടൈം ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു ദിക്റിനെ കുറിച്ച് പറയാമെന്ന് കരുതിയത്. ഇനിയിപ്പം വെള്ളിയാഴ്ച ദിവസവും കൂടിയാണല്ലോ, നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ആ വെള്ളിയാഴ്ച ദിവസത്തിന് പ്രത്യേകമായിട്ട് ശ്രേഷ്ഠതകളുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അതിൻ്റെ ശേഷമായിട്ട് നമ്മൾ ഈ ദിക്റും കൂടി ചൊല്ലി അള്ളാഹിനോട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. നേരം വെളുക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സമാധാനമുള്ളൊരു സന്തോഷ വാർത്ത അള്ളാഹ് കേൾപ്പിച്ചു തരട്ടെ. അപ്പോൾ ദിക്ർ ഏതാണെന്ന് നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, ഓരോ ദിവസമായിട്ട് ഓരോ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ദിക്ർ ചൊല്ലി ഇന്നയാൾക്ക് ഇത്ര പൈസ കിട്ടി, ഇന്നയാൾക്ക് ഇവരുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടി എന്നൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞ ദിക്റാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഇതാ ഇവിടെ പറയാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള 4 നാമങ്ങളാണിത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. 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 ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിടാം കേട്ടോ. ചിലപ്പോൾ അറിയാത്തവർ, ചിലപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ക്ലാസ് കേൾക്കുന്നവരാണ് എങ്കിൽ അവർക്കൊരു കൺഫ്യൂഷൻ വേണ്ട. അതുകൊണ്ട് ഞാനിത് അവിടെ സ്ക്രീനിൽ കൊടുക്കാം. ഈ ദിക്ർ എത്ര എണ്ണാന്നറിയോ? 313 എണ്ണം. ഈ ഒരു എണ്ണത്തിൽ തന്നെ നിങ്ങളിത് ചൊല്ലണം.
ഈ ഒരു എണ്ണത്തെ തന്നെ ചൊല്ലണം. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഈ ഒരു എണ്ണം ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ എണ്ണം തന്നെ ചൊല്ലണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 313 തവണ. ഈ ദിക്റു ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പറയുന്നത് കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ രണ്ട് ദിക്റും തഹജ്ജുദിൻ്റെ സമയത്താണ് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ തഹജ്ജുദിന് എണീക്കുന്ന സമയത്ത് ഒരു 3:30 മണിയോ അല്ലെ 4 മണിയൊക്കെ ആവുന്ന സമയത്ത് എണീറ്റ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് അതിൻ്റെ ശേഷമായിട്ട് നമ്മളെല്ലാ ദിവസവും ചൊല്ലിപ്പോരുന്ന ചിലപ്പോൾ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റൊക്കെ നിങ്ങൾ 1000 തവണ ചൊല്ലുന്നവരുണ്ടാവും. ആ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരുപാട് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും അള്ളാഹിൻ്റെ ഖുർആനിലുള്ള ആയത്തുകളായിട്ടുമൊക്കെ പതിവായിട്ട് നിസ്കാരപ്പായയിലിരുന്നിട്ട് ഓതുന്നവരും ചൊല്ലുന്നവരും ഉണ്ടാവും. അതൊന്നും നിങ്ങൾ ഒഴിവാക്കരുത്. അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം അറ്റ് ലാസ്റ്റായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് 313, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 313. ഭയങ്കര പ്രതിഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. ഒരുപാട് പേർക്ക് ഒരുപാട് പേര് പറയാറുണ്ട്, നിയ്യത്താക്കി ഇങ്ങനെ എണ്ണം വെക്കാണ്ട് ചൊല്ലുന്നവരുമുണ്ട്. അതായത് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നവർ, എണ്ണം കണക്കാക്കാതെ കൗണ്ടറോ തസ്ബീമാല എടുത്ത് അതിനൊരുങ്ങിയിട്ട് ചൊല്ലി തീർക്കാതെ, അല്ലാതെ നമ്മുടെ ജോലിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെല്ലുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. ഒരുപാട് പേര് പറയാറുണ്ട്, എന്ത് വീട്ടിലെ ഓരോ കാര്യങ്ങൾക്കൊക്കെ പ്രയാസപ്പെടലായിരുന്നു, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഈ ദിക്റ് ചൊല്ലാൻ തുടങ്ങിയവരെ അതിനൊരു സമാധാനമുണ്ട് എന്ന്. ഈ ദിക്റ് തഹജ്ജുദിൻ്റെ സമയത്ത് നിയ്യത്താക്കി ചൊല്ലി എനിക്ക് പിറ്റത്തെ ദിവസം ബാങ്കിൽ അടക്കാനുള്ള പണം കിട്ടി. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള പണത്തിനാകെ പ്രയാസപ്പെട്ട് വിഷമിച്ചു, ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലി പിറ്റത്തെ ദിവസം തന്നെ അത് കൊടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ വന്നു, അല്ലെ ഭർത്താവിൻ്റെ കയ്യിൽ ഭർത്താവിൻ്റെ സ്നേഹിതൻ കൊടുത്തു സഹായിച്ചു. ഇതുപോലെയുള്ള നിരവധി പേരാണ് വാട്സപ്പിലൂടെയായിട്ട് ഈ ദിക്റ് ചൊല്ലി ഫലം കിട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നാളെ വെള്ളിയാഴ്ച ദിവസവുമാണ്, വെള്ളിയാഴ്ച ദിവസത്തിനൊക്കെ പ്രത്യേകമായിട്ടുള്ള മഹത്വമുണ്ട്. വെള്ളിയാഴ്ച രാവാണ് ഇപ്പോൾ ഇന്ന്. ഇന്ന് ഞാൻ 2 വീഡിയോ നിങ്ങളിലേക്ക് ഇന്ന് ഷെയർ ആക്കിയിട്ടുണ്ട്. ആ 2 വീഡിയോ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിലുള്ളത് കേട്ട് അതേപോലെ മനസ്സറിഞ്ഞുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലുള്ള കാര്യത്തിന് അള്ളാഹു ഒരു വഴി നിങ്ങളെ വഴി മുന്നിൽ എത്തിച്ചു തരും, അത് ഉറപ്പാണ്. അതേപോലെ തന്നെ നാളെ വെള്ളിയാഴ്ച തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഈ രണ്ട് ദിക്റും ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ഈ ഒരു ഇസ്മ 313, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റു 313 നിയ്യത്താക്കി ചൊല്ലിയിട്ട് ആ നിസ്കാര പാഴയിൽ ഇരുന്ന് തന്നെ അള്ളാഹിനോട് പറഞ്ഞോളി. മനസ്സിലുള്ള വേദനകൾ, ബുദ്ധിമുട്ടുകൾ, അസുഖം കൊണ്ടുള്ള പ്രയാസം സഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ വേറെ മറ്റെന്തെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടാൻ, പണം നമ്മുടെ കയ്യിൽ വന്ന് ചേരാൻ, അതിനൊക്കെ നിയ്യത്താക്കിയിട്ട് ദിവസവും ചൊല്ലിക്കോളി. ഇനിയിപ്പോൾ തഹജ്ജുദിൻ്റെ ഒരു സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു സമയം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഒരു സുബൈൻ്റെ ശേഷമോ അല്ലെ ളുഹറിൻ്റെ ശേഷമോ അസറിൻ്റെ ശേഷമോ മഗ്‌രിബിൻ്റെ ശേഷമോ ഇഷാഇൻ്റെ ശേഷമോ എപ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു ഫ്രീ ആയിട്ടുള്ള ടൈം, അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതിൻ്റെ ഇടയിലായിട്ട് ഒരു തസ്ബീഹ് മാല എടുത്തിട്ട് ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലി തീർക്കുക. അത് നമ്മുടെ മനസ്സ് നമ്മൾ ചെയ്ത് തീർക്കാനുള്ള കാര്യത്തിലേക്കായിരിക്കും മനസ്സ് പോവുക. അതുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർത്ത് തരും. അതുപോലെ ഭർത്താവിന് ജോലി ശരിയാവുന്നില്ല, മരുമോന് ഇഖാമ അടിച്ച് കിട്ടിയിട്ടില്ല, ഇതുപോലെ ഒരുപാട് കമൻറ്റ് കാണാറുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി വെച്ചോളൂ ഇപ്പോൾ തന്നെ. ഇതെപ്പോഴാണ് ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കുന്നത്? ആ കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സറിഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാ എന്നങ്ങോട്ട് പറഞ്ഞോളി. അതിനെന്നെ ഞാൻ പറയില്ലേ, അതിൽ ആ ഇൻഷാ അള്ളാ പറഞ്ഞതിലൂടെ തന്നെ അതിനുള്ള നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത് അതിനുള്ള ഉത്തരം അള്ളാഹ് നിങ്ങൾക്ക് നൽകും. അതുറപ്പാണ്. നമ്മുടെ മനസ്സ് അള്ളാഹു കാണും. എത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് നമ്മളിത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത് എന്നൊക്കെ അള്ളാഹ്ക്കറിയാം. അല്ലാതെ നമ്മൾ ഒരുപാട് ലക്ഷക്കണക്കിന് ഈ ദിക്റ് ചൊല്ലി, ഒരുപാട് തവണ ദിക്റ് സ്വലാത്തൊക്കെ ചൊല്ലി, എണ്ണത്തിലല്ല കാര്യം. ചൊല്ലുന്നതിൽ നമ്മുടെ മനസ്സറിഞ്ഞിട്ടാണോ ഇഖ്ലാസോട് കൂടിയിട്ടാണോ നമ്മൾ ഇതൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നത്, അത് അള്ളാഹ് കാണും. അതുകൊണ്ട് അങ്ങനെയൊരു മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഈ ദിക്റ് ഇപ്പോഴും ചൊല്ലുന്നവരുണ്ട് കേട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് ഇപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊരു ഫലം കിട്ടാത്തവരുണ്ട്. ഒരുപാട് പേര് വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്താ ഞാൻ 2-3 മാസമായിട്ട് തുടരെയായിട്ട് ഈ ഒരു ഇസ്മ ഞാൻ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുകയാണ്, എനിക്കൊരു ഫലവും അള്ള കാണിച്ചു തന്നിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. നേരെ മറിച്ച് ഒരുപാട് പേര് എനിക്ക് പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുണ്ട്, ഒരൊറ്റ ദിവസം മാത്രമാണ് തഹജ്ജുദിൻ്റെ സമയത്ത് ഈ ദിക്ർ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയത്, എനിക്കതിന് ഫലം കിട്ടിയിട്ടുണ്ട്, എനിക്ക് 13 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്, 35 ലക്ഷം രൂപ ബാങ്കിലടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകളെ പണ്ടം എടുത്തു കൊടുക്കാൻ ഈ ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ നിരവധി സമാധാനം കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് കുളിർമയേകുന്ന ഒരുപാട് നല്ല നല്ല സമാധാനമുള്ള ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞ് ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അതുകൊണ്ട് മനസ്സറിഞ്ഞ് നിയ്യത്താക്കിക്കോളി. ഈ രണ്ട് ദിക്റും നാളെ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇതുപോലെ 313 എണ്ണം വെച്ചിട്ട് ഞാൻ ചൊല്ലുമെന്ന് ഇൻഷാ അള്ളാ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം തന്നെ അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഞാൻ ഓരോ ദിവസമായിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് ഒരുപാട് കമൻറ്റ് വരാറുള്ളത് കടം കൊണ്ടുള്ള പ്രയാസങ്ങളാണ്. കടങ്ങളെല്ലാം വീടിക്കിട്ടാൻ അള്ളാഹു നമുക്ക് ഹലാലായിട്ടുള്ള മാർഗം കാണിച്ചു തരട്ടെ. എപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ പ്രത്യേകമായിട്ട് ഇന്ന് വെള്ളിയാഴ്ച രാവൊക്കെയാണ്, കിടന്നുറങ്ങുന്നത് വരെ അള്ളാഹുവിലേക്ക് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ദുആ അള്ളാഹ് കേൾക്കും. അതുപോലെ നാളെ വെള്ളിയാഴ്ചയുമാണ്. നാളെ വെള്ളിയാഴ്ച നല്ല ക്ലാസ്സൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാഹ് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ ഓരോ വീഡിയോയിൽ പറയുന്ന ക്ലാസ്സുകളൊക്കെ കേട്ട് ആത്മാർത്ഥതയോട് കൂടി നല്ല മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കുക. അത് തീർച്ചയായിട്ടും അള്ളാഹ് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കാണിച്ചു തരും. ചിലപ്പോൾ മിനിറ്റുകൾ മതി, ചിലപ്പോൾ അതിന് മാസങ്ങൾ വേണ്ടി വരും, ചിലപ്പോൾ മണിക്കൂറുകൾ വേണം. നമ്മുടെ കൽബ് എങ്ങനെയാണ് നമ്മൾ നിയ്യത്താക്കി ചെല്ലുന്നത് അത് അള്ളാഹുവിനറിയാം. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.